ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കുറച്ച് കളക്ഷനുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാനിന്ന് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇതിൽ പത്ത് ടോട്ടൽ പത്ത് ബേർഡ്സാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ പെയറായിട്ട് കൊടുക്കാനുമുണ്ട്, അല്ലാതെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും എനിക്ക് സൗകര്യം. ആർക്കെങ്കിലും ഒരുമിച്ച് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു ബേർഡിൻ്റെ വില വന്നിട്ട് ആയിരം രൂപയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഡി എൻ എ എടുത്തതാണ്, D N A card available ആണ്. ഓക്കെ, അല്ലാതെ ഇതിൽ കാണിക്കുന്ന അല്ലാതെ തന്നെ കുറച്ച് ഒപ്ലൈൻ ബേർഡ്സിനും ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ bird par blue sable female ബേർഡാണ് കേട്ടോ. Par blue sable female bird. അടുത്തത് par blue edged sable female ആണ്, ഫീമെയിൽ ബേർഡാണ്. ഓക്കെ, അടുത്ത ബ്ലൂ ഫിഷറാണ്, മെയിൽ ബേർഡാണ് കേട്ടോ. ഇത് ബ്ലൂ ഫിഷർ മെയിൽ ബേർഡാണ്. നെക്സ്റ്റ് ഇത് വന്നിട്ട് ബ്ലൂ സേബിൾ പൈഡാണ്, മെയിൽ ബേർഡാണ് കേട്ടോ. ഇത് ഹെവി പൈഡ് മാവോ മെയിൽ ബേർഡാണ്. ഇത് മാവോ ഫിഷറാണ്, ഫീമെയിൽ ബേർഡാണ് കേട്ടോ. ഇത് മാവോ ഫിഷർ മെയിൽ ബേർഡാണ്. ഇത് ഗ്രീൻ ഫിഷറാണ് കേട്ടോ, ഫീമെയിൽ ബേർഡാണ്. ഓക്കെ, ഗ്രീൻ ഫിഷർ ഫീമെയിൽ ബേർഡാണ്. ഇത് ബ്ലൂ ഫിഷർ മെയിൽ ബേർഡാണ് കേട്ടോ. ബ്ലൂ ഫിഷർ മെയിൽ ബേർഡാണ്. ഇത് ബ്ലൂ ഒപ്ലൈൻ ആണ് കേട്ടോ, മെയിൽ ബേർഡാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മൂവായിരം രൂപയാണ് കേട്ടോ. ഇതും ഒപ്ലൈൻ ബേർഡാണ്, ബ്ലൂ ഒപ്ലൈൻ ബേർഡാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മൂവായിരം രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് മൂവായിരം രൂപയാണ്. പിന്നെ അടുത്ത് വന്നിട്ട് ഗ്രീൻ യൂവിങ് ഒപ്ലൈൻ ബേർഡാണ് കേട്ടോ. ഗ്രീൻ യൂവിങ് ഒപ്ലൈൻ ബേർഡാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മൂവായിരമാണ് കേട്ടോ. ബേർഡ്സ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ വില കുറയുന്നതാണ് കേട്ടോ. ഒരുമിച്ച് എടുക്കുമ്പോൾ വില കുറച്ച് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ contact number nine seven double four five zero double eight six one. Transportation available ആണ്. കേരളത്തിലെ എല്ലായിടത്തും ബേർഡ്സ് എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ.